അയ്യോ ചേച്ചി നല്ല മയക്കത്തിലാണല്ലോ. ഇന്ന് കുടുംബശ്രീയുള്ള കാര്യം ചേച്ചിക്ക് ഓർമ്മയില്ലേ? ചേച്ചി ചേച്ചി ഇന്ന് കുടുംബശ്രീ ഉണ്ട് ചേച്ചി, എണീക്ക്. അയ്യോ, ഇന്ന് കുടുംബശ്രീയുള്ള കാര്യം ഞാൻ അങ്ങ് മറന്നു പോയല്ലോ. ഇനിയിപ്പൊ എന്താ ചെയ്യാ? സമയം എത്രയായി മിനി? നാല് മണി ആവാറായി ചേച്ചി. ആ നാല് മണി ആവാറായിട്ടുള്ളൂ. എങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ പോവാം. നാലര ആകുമ്പോഴല്ലേ പിള്ളേര് വരുള്ളൂ. വേഗം വാ മിനി. ശരി ചേച്ചി, ഞാൻ എന്റെ ബുക്ക് എടുത്തിട്ട് വരാം. ആ ശരി മിനി. പറയും പോലെ ഇനി എന്റെ ബുക്ക് എവിടെയാണാവോ? ഇവിടെ ഇല്ലല്ലോ. ഒരു സാധനം വെച്ചാ വെച്ചോടത്ത് കാണില്ല. ഈ പിള്ളേർ ഇതൊക്കെ എടുത്തിട്ട് അവിടെ ഇവിടെ ഒക്കെ ഇടും. ഇവിടെ ഇല്ലല്ലോ. ഇനിയിപ്പോ എവിടെയാ ഞാൻ വെച്ചത്? ഏയ് കട്ടിലിന്റെ അടിയിലൊന്നും വെക്കാൻ സാധ്യതയില്ല. ഇനിയിപ്പോ പിള്ളേരെടുത്ത് കാണോ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇത് എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു? ചേച്ചി എന്താ അവിടെ തിരയുന്നത്? ഞാൻ എവിടെ എന്റെ കുടുംബശ്രീയുടെ ബുക്ക് വെച്ചിരിക്കണമെന്ന് കാണുന്നില്ല. എത്ര നേരമായി തിരയുന്നു, ഇവിടെ എവിടെ ഇല്ല. ഇനിയിപ്പോ ബുക്കൊന്നും വേണ്ട ചേച്ചി, ബുക്ക് തിരയാനുള്ള നേരമില്ല, നമുക്ക് വേഗം പോവാം. ശരിയാ, നമുക്ക് എന്തെങ്കിലും അവരോട് പറയാ. ഇപ്പൊ ബുക്ക് എന്തിനാ? വേഗം വാ ചേച്ചി, ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. ശരി മിനി, നടക്ക്. മിനി വേഗം പോരെ, എല്ലാവരും എത്തിന്ന് തോന്നുന്നു. നമുക്ക് ഇന്നും ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും. ചേച്ചി മുന്നിൽ നടന്നോ, ഞാൻ പിന്നാലെ വരുന്നുണ്ട്. എടി നീ ആദ്യം നടക്ക്, ഞാൻ നിന്റെ പുറകെ തന്നെ ഉണ്ടേ. എങ്കി വാ ചേച്ചി, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് തന്നെ നടക്കാം. എന്തേ?
ഉം വരുന്നുണ്ട് രണ്ടുപേരും.
അവർക്കല്ലെങ്കിൽ അത് എന്നും നേരം വൈകിട്ടാ വരുന്നത്. എന്താ രണ്ടുപേരും ഒരു ഒത്തൊരുമയോട് കൂടി വരുന്നത്? ചിരിച്ച് കളിച്ചിട്ടൊക്കെ വരുന്നത്. ഇതിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം. എപ്പ നോക്കിയാലതെ അവര് നേരം വൈകിട്ടാ വരിക. അവരെ അങ്ങനെ വിട്ടുകൂടാ, നേരത്തിന് തന്നെ വരണമെന്ന് പറയണം. ബാക്കിയുള്ളവരെന്താ? ശരിയാ, എന്തെങ്കിലും പറയണം. ഞങ്ങള് നേരൊന്നും വൈകിയില്ലല്ലോ. ഏയ് ഇല്ല ഇല്ല, ഇന്ന് നിങ്ങളാണ് ഇവിടെ നേരത്തെ എത്തിയിരിക്കുന്നത്. ഓ ആക്കിയതാണല്ലേ ഞങ്ങളെ.
പിന്നെ ഇത്ര നേരം വൈകിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നാ പറയണേ? കുടുംബശ്രീയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോവാൻ നിൽക്കുകയായിരുന്നു.
ശാന്തിയേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കുടുംബശ്രീക്കാവുമ്പോ നേരത്തെ തന്നെ എത്തണം, അല്ലാണ്ട് കുടുംബശ്രീ കഴിയാറാവുമ്പോ വരരുത്. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത് കേട്ടോ. ഓ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, നേരത്തെ തന്നെ എത്തിക്കൊണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ എന്തോന്നാ ഇതിട്ട് ഗുണം. എന്തായി നിങ്ങളെ വീട്ടിലെ കല്യാണ വിശേഷങ്ങളൊക്കെ? ആ അതങ്ങനെ നടക്കുന്നു.
എന്നാ നിശ്ചയം തീരുമാനിച്ചിരിക്കുന്നത്?
ഈ വരുന്ന സൺഡേ ആണ്. അവിടൊക്കെ ഞങ്ങൾ ക്ഷണിക്കട്ടോ, വരണം എല്ലാവരും. ഓ തീർച്ചയായിട്ടും വരാം. പിള്ളേരൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗിലാ നിൽക്കുന്നത്. ചേച്ചി കാര്യം പറ. ആ പിന്നെ എനിക്ക് ഇന്ന് എന്തായാലും ഒരു പതിനായിരം രൂപ വേണം.
ഏ, പതിനായിരം രൂപയോ? അതെന്തിനാ?
എൻഗേജ്മെന്റ് ഒക്കെ അല്ലേ വരുന്നത്, ഡ്രസ്സൊക്കെ എടുക്കണം, അതിനാ. എന്തായാലും ഇന്നുണ്ടാവില്ല, നാളേക്കോ മറ്റന്നാൾക്കോ നോക്കാം. അതെന്ത് പരിപാടിയാ? കാശ് ചോദിക്കുമ്പോ കാശ് തരണ്ടേ? അടവടക്കുന്നില്ലേ എല്ലാവരും? ഇന്നെന്തായാലും അത്രയ്ക്കൊന്നും എത്തിയിട്ടില്ലേ, ഇന്നാകെ അയ്യായിരത്തി സംതിങ്ങേ കിട്ടിയിട്ടുള്ളൂ. അടുത്ത ആഴ്ചക്ക് മതിയാവോ? ഈ ആഴ്ചത്തെ പരിപാടിക്ക് അടുത്ത ആഴ്ച കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ശരി ശരി, എന്തായാലും ഞാൻ നാളേക്ക് അറേഞ്ച് ചെയ്യാം. ആ ശരി ശരി, പലിശ കൃത്യമായിട്ട് അടക്കണം കേട്ടാ. അതൊക്കെ അടച്ചോളാനേ.
എന്താ മിനി, നിന്റെ ചേട്ടൻ അന്നെങ്കിലും വരുമോ?
ലീവ് കിട്ടുന്നതിനനുസരിച്ച് വരും ചേച്ചി. അതൊക്കെ അവൻ സമയത്തിന് എത്തിക്കോളും. അമ്മേ. ആ മക്കളെ, പോയി ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ചായ കുടിച്ചോ. അമ്മ ഇപ്പൊ വരാം കേട്ടോ. ശരി അമ്മേ, ഒരു കാര്യം പറയാനുണ്ട്. മക്കള് വന്നാ? പാറു അവരൊക്കെ എന്തിയേ? അവര് വീട്ടിക്ക് പോയിട്ടുണ്ട്. ആണോ? ആ, അവര് നാളെ സ്കൂളിലേക്ക് ഇല്ലെന്ന് പറഞ്ഞു. നിങ്ങൾ ഡ്രസ് എടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. ഏ, അവരങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞന്നേ. അമ്മേ, അതുകൊണ്ട് നാളെ ഞങ്ങളും പോകുന്നില്ല ട്ടാ. പിന്നെ പഠിപ്പ് മുടക്കിയിട്ടുള്ള ഒരു കളിയും വേണ്ട. ഞാൻ പോവില്ല. നീ പോയി ചായ കുടിക്കടി, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ചേച്ചി എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ? പിള്ളേർ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞെ. ആ ശരി ശരി, എന്നാ ഞങ്ങളങ്ങോട്ട് വരട്ടെ. നാളെ എനിക്ക് എന്തായാലും പൈസ തരത്തില്ലേ? ആ നാളേക്ക് ഞാൻ റെഡിയാക്കി വെക്കാം. എനിക്ക് വാ മിനി, നമുക്ക് പോവാം. ശരി എന്നാ. എന്താ അവരൊരു വരവ്, വരവും പോക്കും എപ്പം കഴിഞ്ഞു. ഇനിയിപ്പോ എല്ലാരും നിശ്ചയത്തിന് എന്തൊക്കെ ഡ്രസ്സ് എടുക്കുന്നത്? നിങ്ങളെല്ലാരും ഡ്രസ്സ് എടുത്തോ? അതോ നിങ്ങളൊക്കെ കയ്യിൽ ഡ്രസ്സ് ഉണ്ടോ? ഓ ഡ്രസ്സൊക്കെ ഉണ്ട്, ഇനിയിപ്പൊ അതിനായിട്ടൊന്നും എടുക്കണ്ടേ.
അതന്നെ, ഉള്ളതൊക്കെ അങ്ങ് ഇട്ടാ മതി. ആ, എൻ്റെ കയ്യിൽ അടിപൊളി ഒരു ചുരിദാറുണ്ട്, അല്ലെങ്കിൽ സാരി ഉണ്ട്, നല്ല വർക്കുള്ളൊരു സാരി ഉണ്ട്. അതെടുക്കാന്നാ വിചാരിക്കുന്നത്.
ഉം ശരി ശരി, ഞാൻ എന്നാ പോട്ടെ. ആ ശരി ശരി.
എവിടെ പോയിരിക്കായിരുന്നു നിങ്ങൾ രണ്ടുപേരും?
എത്ര നേരമായി കിടന്ന് വിളിക്കുന്നു ഞങ്ങള്? മക്കൾ ഇത്ര നേരത്തെ എത്തുന്നെന്ന് ഞങ്ങള് വിചാരിച്ചില്ലേ? അതെ മോനെ, ഞങ്ങള് കുടുംബശ്രീക്ക് പോയിക്കായിരുന്നേ. അയ്യോ, എന്റെ മോൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കല്ലേ, അമ്മയ്ക്ക് പേടിയാവുന്നു. എന്റെ മോൻ സുന്ദരനാണ്, ചിരിച്ചിട്ട് നിന്നേ. അമ്മേ, അതുണ്ടല്ലോ ഒരു കാര്യം പറയട്ടെ. ഉം വേണ്ട വേണ്ട, എന്താ കാര്യം എന്നൊക്കെ എനിക്ക് മനസ്സിലായി.
അതെങ്ങനെ മനസ്സിലായി?
നാളെ നിങ്ങൾ ലീവ് എടുക്കുന്ന കാര്യല്ലേ പറയാൻ പോകുന്നത്? അതെ, അത് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി? ആ നീതു അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ അമ്മേ, പ്ലീസ് അമ്മേ, നാളെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാ. നാളെ ഒന്നും പറ്റില്ല, രണ്ടു ദിവസം കഴിയട്ടെ, എന്നിട്ട് പോവാ. എന്താ അമ്മേ, അമലും ആ ടീനും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ട് കഴിഞ്ഞു, നമ്മളിനി എന്നാ എടുക്കാൻ പോകുന്നത്? അതൊക്കെ പോവാ, അതിന് സമയമുണ്ടല്ലോ ഇനിയും. ഏയ് പറ്റില്ല പറ്റില്ല, നാളൊന്നും പറ്റില്ല.
അമ്മ പ്ലീസ് അമ്മേ, ചെറിയമ്മോട് പറ അമ്മേ, നാളെ ഡ്രസ് എടുക്കാൻ പോവാന്ന്. മോനെ നാളെ പറ്റില്ല, നാളെ ഡ്രസ് എടുക്കാൻ കാശ് വേണ്ടേ കയ്യില്? എനിക്ക് അതൊന്നും പറഞ്ഞാ പറ്റില്ല. നാളെ തന്നെ ഡ്രസ് എടുക്കാൻ പോണം പറഞ്ഞാ നാളെ തന്നെ പോണം. നീ പാറു എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അനുസരിച്ചിരിക്കണം. കുറെ നേരം ഒന്നും പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, മാറിപ്പോക്കോ. ഇല്ല ഇല്ല ഇല്ല, നാളെ തന്നെ ഡ്രസ് എടുക്കാൻ പോണം. അമ്മയ്ക്ക് നാളെ പോയി കഴിഞ്ഞാല് നിനക്കെന്താ നാളെ തന്നെ വാങ്ങിക്കണമെന്ന് അത്ര വാശി? നാളെ തന്നെ പോണേ എനിക്ക്. ലച്ചു, എന്താ ഇവള് നാളെ തന്നെ പോണെന്ന് പറയുന്നത്? സ്കൂളിൽ എന്താ ഉണ്ടായത്? മിണ്ടരുത് നീ. എന്തോ ഉണ്ട് ചേച്ചി, ഇവിടെ ബാക്കിൽ ഒരാള് മിണ്ടരുതെന്നൊക്കെ പറയുന്നുണ്ട്.
ഓ, ഈ അമ്മ ഒക്കെ കൊളാക്കും.
പറ ലച്ചു, എന്താ കാര്യം? അത് പിന്നെ ക്ലാസ്സിലെ ടീച്ചർ നാളെ ഗുണനപ്പട്ടിക പത്ത് വരെ പഠിക്കാൻ പറഞ്ഞു. അതാ ഇവര് ലീവ് എടുക്കാന്ന് പറഞ്ഞത്. ഓ, ഈ പെണ്ണ് എല്ലാം കൊളാക്കും. ആഹാ, അത് ശരി, അതുകൊണ്ടാണല്ലേ നാളെ തന്നെ പോവാന്ന് പറയണേ. പറ്റില്ല മോളെ, ഇരുന്ന് പഠിച്ചോ അവിടെ രണ്ടാളെ ഇരുന്നിട്ട്.
വല്യമ്മേ, എന്ത് വല്യമ്മേ, നാളെ പൊക്കൂടെ?
സ്കൂളിൽ പോയാൽ പഠിക്കൂല, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് സ്കൂളിലേക്ക് വരുന്നത്? മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നിട്ട് ഗുണനപ്പട്ടിക ഇരുന്ന് പഠിച്ചോ, എന്നിട്ട് നാളെ സ്കൂളിലേക്ക് പൊക്കോണ്ട്. അതിനെ ലീവ് എടുക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞോളൂ, സ്കൂള് മുടങ്ങാനായിട്ട്. എന്ത് സാധനങ്ങളത്, പഠിച്ചോണ്ട് മര്യാദയ്ക്ക് ഇരുന്നിട്ട്. ഇന്ന് പഠിക്കാതെ തുള്ളി വെള്ളം നിങ്ങൾക്ക് തരില്ല. നിങ്ങൾക്ക് ഡ്രസ് എടുക്കാനേ ഞങ്ങൾക്കറിയാം, ഇനി നിങ്ങളെ കൊണ്ടുപോകുന്നില്ല ഡ്രസ് എടുക്കാന്. അമ്മേ മിണ്ടരുത് നീ, പോയിരുന്ന് പഠിക്ക്. വല്ലതും കഴിച്ചോ നിങ്ങള്?
ഞങ്ങൾക്കൊന്നും വേണ്ട.
ദേ രണ്ടാളോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ സ്കൂള് മുടക്കിയിട്ട് ഇവിടെ ഇരിക്കാന്ന് വല്ല ചിന്ത ഉണ്ടെങ്കിൽ അതെന്റെ മനസ്സിന്ന് കളഞ്ഞേക്ക്, പറഞ്ഞേക്കാം. ഇങ്ങനെ ഒരു മടിയനും മടിച്ചിയും. ലച്ചു, ഇവര് പഠിക്കണില്ലെങ്കിൽ എന്നോട് വന്ന് പറയണം കേട്ടോ. ശരിയമ്മേ. ശരിയമ്മേ. നീ വാ മിനി. മര്യാദയ്ക്ക് ഇരുന്ന് പഠിക്കടാ.
ആ, എന്റെ തല. ഇനിയിപ്പൊ എന്താ ചെയ്യാ പാറു?
ദോ, ഈ നിക്കണു, ഇവളെ എല്ലാത്തിനും കാരണം. ഇവളെ പറഞ്ഞിട്ടാ, ഇല്ലെങ്കിൽ നാളെ എങ്ങനെയെങ്കിലും ലീവ് എടുക്കണം. നിനക്ക് എന്തെങ്കിലും പറഞ്ഞൂടായിരുന്നോ? അത് പിന്നെ എന്റെ എനിക്കൊന്നും വന്നില്ല, അതാ ഞാൻ സത്യം പറഞ്ഞത്. ഇനിയിപ്പോ എന്ത് ചെയ്യും?
അതന്നെ, വാ ബുക്ക് എടുത്തോ, ഇരുന്ന് പഠിക്കാം.
ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെയാണോ? ഇവര് രണ്ടുപേരെ ഒരു മടിയനും ഒരു മടിച്ചിയും, പഠിക്കാൻ മഹാ പോറാ. ഇന്ന് നിങ്ങൾക്ക് ഹായ് പറയുന്നതേ ഞാനാണ് കേട്ടോ. Hi Fida, hi Bhagyashree, hi Eva, hi Mubasheer, hi Fathima, hi Nasriya, hi Haniya. അപ്പൊ എല്ലാവരും എക്സാമിന് നന്നായിട്ട് പഠിക്കണം ട്ടോ. ദേ ഇവരെ പോലെ ആവരുത് ട്ടാ.
അപ്പൊ എല്ലാരും വീഡിയോ ഒക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. പേര് കമന്റ് ചെയ്യാനുള്ളവരെ പേര് താഴെ ടൈപ്പ് ചെയ്യാട്ടാ.